വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്നൊരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അതായത് നിങ്ങളുടെ വീട്ടിൽ ബ്രാസോ സിൽവറോ അങ്ങനെ എന്തെങ്കിലും കപ്സ്, പ്ലേറ്റ്സ്, വിളക്ക് അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ നമ്മുടെ കിച്ചൺ ഇൻഗ്രീഡിയൻസ്, അതായത് ലെമണും വാഷിംഗ് അപ്പ് ലിക്വിഡും അതുപോലെ തന്നെ പല പല സാധനങ്ങൾ ഉപയോഗിച്ച് മൂന്നാല് ടൈപ്പ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിപ്പം ഞാനിവിടുത്തെ ലക്ഷ്മി സ്റ്റോറിൽ നിന്ന് മേടിച്ചെന്ന് പറഞ്ഞ ഞാനൊരു സാധനം ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചായിരുന്നു. Instant contact silver shine. ഇത് പീതാംബരി പീതാംബരി എന്നെങ്ങാണ്ടാണ് ഇതിൻ്റെ പേര്. ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഇത് ഞാനൊന്ന് മേടിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കാനും. പക്ഷേ ഇവിടെ ഭയങ്കര പൈസയാണ് കേട്ടോ. ഞാൻ പറഞ്ഞതാണ് അതിൻ്റെ വില എത്രയാണെന്ന് ഇപ്പം ഞാൻ ഓർക്കുന്നില്ല. അപ്പം നാട്ടിലുള്ളവർക്കാണ് ഇത് മേടിച്ച് ഉപയോഗിക്കുന്ന കുഴപ്പമില്ല. ഇവിടെ ഭയങ്കര പൈസ. ഞാനൊന്ന് ഇത് നാട്ടിലിതിന് ആകെ നൂറ്റിപ്പത്ത് രൂപയുള്ളൂ. ഇവിടെ ഭയങ്കര പൈസയ്ക്കാണ് മേടിച്ചത്. അപ്പം ഇവർ പറഞ്ഞേക്കുന്നത് ഇത് ഒരു ചെറിയ ഡ്രോപ്സ് എടുത്തിട്ട് ഒരു ക്ലീൻ സോഫ്റ്റ് ക്ലോത്തിലെടുത്തിട്ട് വൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സോപ്പും വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകി കളയാനാണ് പറഞ്ഞേക്കണത്. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, എന്നിട്ട് ഞാൻ അഭിപ്രായം പറയാം കേട്ടോ. ഒന്ന് കഴുകാൻ വേണ്ടി പോവാ. എന്തോരം മെസ്സപ്പായിട്ടാണ് നിങ്ങൾ കാണാനോ. കിണ്ടി, കിടി, കൊടിവിളക്ക്, പിന്നെന്താ ഇതൊക്കെ നല്ല മെസ്സപ്പാണ്. കൊടിവിളക്ക്, മുരുകൻ്റെ വിളക്ക്, എന്താ പറയുക, മഹാലക്ഷ്മി വിളക്ക് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതെങ്ങനെയാണ് കഴുകണേന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ഈ സാധനം ഇങ്ങനെ ഒന്ന് ഇത് ഒന്ന് തുറന്നിട്ട് നമുക്ക് ഇത്തരം ഒന്ന് ഞെക്കാം. ഇത് തുറക്കണമെന്ന് എനിക്കറിയത്തില്ല. നോക്കട്ടെ, ഹോൾ ഇട്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കൊരു ഹോൾ ഇട്ട് നോക്കാം. ഇത് ഒന്ന് എന്താ പറയുക, ഇങ്ങനെ ഒന്ന് പുരട്ടിയിട്ട് ഞാനൊന്ന് നോക്കട്ടെ. ഒരു ചെറിയ ഇതാണ് കേട്ടോ ഇത്. ഒന്ന് നോക്കട്ടെ, ഇത് തന്നെ നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ റബ്ബ് ചെയ്താൽ മതി എന്ന് അവർ പറഞ്ഞത്. നമുക്ക് നോക്കട്ടെ. എൻ്റെ കൈ എനിക്ക് ചൊറിയുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ ഇത് വെച്ചിട്ട്. എനിക്കിതിൻ്റെ അലർജി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ചൊറിയുന്നുണ്ട് എനിക്ക്.
ഓക്കെ, ഇങ്ങനെയാണ് ഇപ്പം ഇതിരിക്കുന്നത്. നമുക്കിനി സോപ്പ് കൊണ്ടൊന്ന് കഴുകി നോക്കാവേ. നമ്മൾ ചൂടുവെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് കഴുകി നോക്കാം. തന്നെ ഇഷ്ടം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് എന്താ പറയുക, അത്ര വലിയ ഞാൻ ഹാപ്പിയൊന്നുമല്ല, എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും പറ്റില്ല ഇത്. ഓക്കെ, വെച്ചിട്ട് എനിക്ക് അത്ര ഇതായോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. I don't think so. എൻ്റെ എൻ്റെ സ്വന്തം സാധനം ആണ് അതിനേക്കാളും ഭേദം. എൻ്റെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് എനിക്കിഷ്ടപ്പെട്ടത്. ഓക്കെ, അതാണ് നല്ലത്. ഇനി ഞാൻ ഈ സോപ്പൊക്കെ ഒന്ന് തിരുമ്മി ഇവിടെ നിന്ന് വെച്ചിട്ട് ഞാൻ അവസാനം കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ്. ഇവിടെ ഇരിക്കട്ടെ. അതൊക്കെ കഴുകി. പക്ഷേ എനിക്ക് നല്ല ചൊറിച്ചിലുണ്ട് കേട്ടോ കൈക്ക്. അപ്പം എനിക്കിത് അലർജിയുണ്ട്, ഞാനിതിന് ഉപയോഗിക്കത്തില്ല. അപ്പം ദേ ഇതെല്ലാം കഴുകി വെച്ചേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് കാണാൻ. പക്ഷെ എനിക്കെൻ്റെ നാച്ചുറൽ ടെക്നിക്സ് മാത്രമാണ് ഇഷ്ടപ്പെട്ടത്. ഇത് എനിക്കത്ര ഞാൻ ഹാപ്പിയല്ല, ഹാപ്പിയല്ലെന്നല്ല, ഇങ്ങനെ ഇത് പോകുന്നൊക്കെയുണ്ട്. ബട്ട് എനിക്ക് കെമിക്കൽ സൊല്യൂഷൻ അത്ര ഇഷ്ടമല്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. കൈക്ക് അലർജിയൊന്നും ഇല്ലെന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം കളറും ഇതിങ്ങനെയാണ്. അപ്പോൾ ഇതിൽ ഇത്രയും വിളക്കുകൾ ഞാൻ തേച്ചിട്ടുണ്ട്. ഒരു ഡ്രോപ്സ് മതി, പക്ഷേ ഞാൻ കുറേ ഒഴിച്ചു, എന്നിട്ടാണ് ഇത്രയും പോയത് കേട്ടോ. അപ്പം ഒരു ഡ്രോപ്സ് ഒന്നും പോരാ ഇത് ക്ലീൻ ചെയ്തെടുക്കാനേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. Bye bye and take care.